ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് താള് പുളിങ്കറി ഉണ്ടാക്കാൻ പോക്കാന്ന്. അതാണ് ഞാൻ കാട്ടിക്കയറി നിന്നിന് വിചാരിക്കില്ലേ. ഇതാ ഇതെല്ലാം നമ്മൾ കൃഷി ചെയ്യാതെ കർക്കിടക മാസം പൊടിച്ചു വരുന്ന താള്. ഇത് വെച്ചിട്ട് നല്ല പുളിങ്കറി ഉണ്ടാക്കാൻ പോക്കാണ് ഞാൻ. അതിന് ഇളം തണ്ട്, ഇതിൻ്റെ ഇളം തണ്ട് അരിഞ്ഞെടുത്ത് വരാം. ഇതെല്ലാം നമുക്ക് ഇഷ്ടം പോലെ കിട്ടുന്ന സാധനമാണ്. ഇത് വെച്ച് പുളിങ്കറി ഉണ്ടാക്കാൻ പോക്കാണ്. ഇത് ഞാൻ തൊലി കളഞ്ഞെടുക്കലാണ്. തൊലി കളയുന്നത് ഞാൻ മുന്നേ താളിന്റെ ഓലം വെച്ചിട്ട് കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഞാനിത് തൊലി കളഞ്ഞെടുക്കുന്നത്. ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങ് കിട്ടും. ഇത് ചെറുങ്ങനെ മുറിച്ചിടുന്നുണ്ട് ഞാൻ. ഇത്തരം കറികളെല്ലാം നമ്മൾ കൂട്ടണം, ഉള്ളിലൊരു അസുഖം ഉണ്ടാവൂല. കാരണം ഇപ്പം എല്ലാം വിഷമടിച്ചിട്ടെല്ലാം വരുന്നതല്ലേ. ഇതെല്ലാം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, വിത്തൊന്നും ഇടാതെ മുളച്ച് പൊന്തുന്നതാണ് കാട്ടുതാള്. ഇത് ഞാൻ ചട്ടിയിലാണ് ഇടുന്നത്. ചട്ടിയിൽ കഴുകിയിടുക. ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ആയതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. ഇത് ഞാൻ അടുപ്പത്താണ് വെച്ചിട്ടുള്ളത്. ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് വേവുന്ന സാധനം ആയതുകൊണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് വേവുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അരക്കാൻ വേണ്ടി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയും കുറച്ച് നല്ല ജീരകവും ചേർത്ത് അരച്ചെടുക്കാം. ഒരു ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്, വാളം പുളി. അത് കുതിരാൻ വെക്കാം. പോകാം. ഇതാ നല്ല പോലെ താള് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരപ്പ് തയ്യാറ അരപ്പ് ഒഴിക്കാൻ പോക്കാണ്. പുളി അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുത്തു. ജാറ് കഴുകിയിട്ട് പുളിവെള്ളവും ചേർത്ത് കൊടുത്തു. കറി തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട് കറിക്ക്. കറി നല്ല പോലെ തിളക്കുന്നുണ്ട്. ഇതിലേക്ക് ഈ സമയത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കണം. എൻ്റെ അടുത്ത് കറിവേപ്പില അങ്ങനെ നല്ലോണം എടുക്കാനില്ല, കുറച്ച് കറിവേപ്പിലേ ഉള്ളൂ, അത് ഇട്ട് കൊടുത്തു. വറവ് തയ്യാറാക്കാൻ വേണ്ടി വറവിടണം, അതിന് അതിന് വേണ്ടി തയ്യാറാക്കലാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക്, വറ്റൽ മുളകും.
എൻ്റെ താള് പുളിങ്കറി റെഡിയായി. ഇതാ എൻ്റെ താള് പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കറിയെല്ലാം എല്ലാവരും ട്രൈ ചെയ്യണം. ഇതൊന്നും ഒരു മായവും ഇല്ലാതെ കിട്ടുന്ന കറിയല്ലേ. ഇതെല്ലാം ഞാനല്ല ഇപ്പോൾ ഇതാ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറിയാണ്, എൻ്റെ വീട്ടിലെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറിയാണിത്. സൂപ്പർ ടേസ്റ്റ്, പാകത്തിന് പുളി ഉപ്പ് എരിവെല്ലാമായിട്ട് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ എല്ലാം രുചി പറ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള കറിയൊന്നും നമ്മൾ കഴിക്കാൻ നിൽക്കില്ല. ഇതന്നെയായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. എനിക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനെയുള്ള കറിയെല്ലാം കൂട്ടി നാട്ടിൽ ഭക്ഷണം കഴിക്കാനാണ്, നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നിങ്ങളും ഇതുപോലത്തെ കറിയെല്ലാം വെക്കുക. വീട്ടിലിരിക്കുന്നവർക്ക് ഇത്തരം കറികളെല്ലാം വെക്കാനുള്ള സമയം ഉണ്ടാവും. പുറത്ത് പോകുന്നവർ പുറത്തുനിന്ന് പെട്ടെന്ന് തക്കാളി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് പെട്ടെന്നുള്ള കറിയാണ് ഉണ്ടാക്കുക. എന്നാൽ ഇതിനൊന്നും വലിയ പണിയില്ലാതെയാണ് പെട്ടെന്ന് തന്നെ നമുക്ക് തൊടിയിൽ നിന്ന് അരിഞ്ഞെടുത്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. വളരെ പെട്ടെന്ന് ഏറെ രുചിയുള്ള നല്ലൊരു കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ ഇങ്ങനെയുള്ള ഓരോ കറികളും മറ്റു വിശേഷങ്ങളെല്ലാമായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.